എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു രുചിക്കാഴ്ചയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം, നമ്മൾ വ്യത്യസ്തമായ റെസിപ്പികളാണ് കൂടുതലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ മാമ്പഴം കൊണ്ടും പച്ചമാങ്ങ കൊണ്ടും ഒക്കെ ഒരുപാട് റെസിപ്പികൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ തന്നെ നമ്മുടെ പച്ചമാങ്ങ അല്ല മാമ്പഴ പുളിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വീഡിയോസിനും അവ
ഈ സീസൺ ആകുമ്പോൾ നമുക്ക് അത് ഓരോന്നും ചെയ്യാൻ പറ്റും.
ചെയ്യാനായിട്ട് പറ്റും. ആ അപ്പോൾ അതുപോലെ തന്നെ നമ്മളിന്നും വളരെ ഒരു വ്യത്യസ്തമായ റെസിപ്പിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ recipe എന്നാന്ന് നമുക്ക് അമ്മ തന്നെ പറഞ്ഞു തരും. അമ്മ തന്നെ പറഞ്ഞു അമ്മ എന്ത് recipe എന്നുള്ളതായിരിക്കും.
നമുക്കിവിടെ ഇന്ന് മാമ്പൂ കിച്ചടി ഉണ്ടാക്കാം. മാമ്പൂ കിച്ചടി എന്ന് പറഞ്ഞാൽ മാങ്ങയുള്ള സീസണിലൊക്കെ ഇത് തുടക്കത്തിലെ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. മാമ്പൂ പറിക്കാറില്ല, പൊഴിഞ്ഞു വീഴുന്നത് അന്നേരം തന്നെ എടുക്കുവാണെങ്കിൽ ഇത് ഉണ്ടാക്കാറ് പതിവുണ്ട്. ഇപ്പം നമുക്ക് എങ്ങനെയോ ഒരു ഒമ്പ ഒടിഞ്ഞു കിട്ടിയതാണ്, ഇവിടെ ഇല്ല, വേറെ ഒരു ദിക്കിൽ ഇത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് നമുക്ക് കളയാതെ മാമ്പൂ കിച്ചടി ഉണ്ടാക്കാം. അതിൻ്റെ മാമ്പൂ കിച്ചടി ഉണ്ടാക്കുന്നതിനുള്ള സാധനങ്ങൾ ഇതെല്ലാമാണ്. മാമ്പൂ ഞാൻ ഒരുക്കി കഴുകിയെടുത്തതാണ്, പെറുക്കി ഒരുക്കി എടുത്തതാണ്. ഇത് തേങ്ങ, ഇതിപ്പോൾ ഒരു തേങ്ങയുണ്ട്, ഇതിൻ്റെ ആവശ്യത്തിനാണ് ഒരു തേങ്ങ വേണ്ടി വരില്ല. പിന്നെ കടുക്, കടുക് ഇത് വേണം, മുളക്, കരിവേപ്പില നന്നായിട്ട് കൂട്ടണം, ഉപ്പ്. നമ്മളിതെല്ലാം കൂടെ മിക്സിക്കകത്ത് പലതവണയായിട്ട് അരച്ചെടുത്തിട്ട് അര ലിറ്റർ മോരുണ്ട്,
മോരിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ? മോര്
അര ലിറ്റർ മോര് ഇതിനകത്ത് കലക്കി ഉപ്പിട്ടിളക്കി വെച്ച് ഒരു കരിവേപ്പില അതിനകത്ത് ഇട്ടിളക്കിയാൽ മാത്രം മതി. ഇത് പ്രത്യേകം ഒന്നും ഇതിന് കൂട്ടാനില്ല. ഇത് നല്ലൊരു മാമ്പൂ കിച്ചടിയാണ്.
നമുക്ക് സ്റ്റവോ അല്ലെങ്കിൽ അടുപ്പിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല അല്ലേ?
അടുപ്പിൻ്റെ സ്റ്റവിൻ്റെ ആവശ്യമൊന്നുമില്ല.
വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും അല്ലേ?
അത് തന്നെ. ആ നമുക്ക് ആദ്യമായിട്ട് തേങ്ങ അരയ്ക്കണം. തേങ്ങ അരച്ച് കഴിഞ്ഞിട്ട് വേണം മാമ്പൂ അതിൻ്റെ കൂടെ ഇടാൻ. മാമ്പൂ അരച്ച് ആ തേങ്ങ അരഞ്ഞിട്ടേ ഇടാൻ പറ്റുള്ളൂ. നമുക്ക് ആദ്യം ഒരു മിക്സിക്കകത്ത് കൊള്ളുന്ന തേങ്ങ എടുക്കുക, അരയ്ക്കാവുന്ന അത്രയും തേങ്ങ എടുത്ത് കൊണ്ടുപോയി അരയ്ക്കാം.
നമ്മൾ തേങ്ങയുടെ അളവ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അമ്മ രണ്ട് മൂന്ന്.
ആ ഒരു തേങ്ങ, ഇത്ര തേങ്ങ വേണ്ട, ആ മാമ്പൂവിനുള്ള തേങ്ങ മതി. വേണമെങ്കിൽ ഇനി ഇട്ട് അരയ്ക്കാമല്ലോ, ഇത്ര അരയുള്ളൂ ഇതിനകത്ത്. കടുകും ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. തേങ്ങയുടെ കൂടെ കടുക് ഇടാം.
കടുകിന്റെ അളവ് പറയാൻ ഒരു നുള്ള് അല്ലേ?
കടുക് ഒരു സ്പൂൺ കടുകേ ഉള്ളൂ. ദേ ഒരു ഒരു നല്ല കടുക്.
അതുപോലെ നമ്മൾ പച്ചമുളക് എടുത്തേങ്ങനെ കാന്താരി മുളക് എടുത്തേങ്ങനെ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാനും നല്ലതാണ് അല്ലേ മേ?
ആ കാന്താരിമുളക്, കാന്താരിമുളക് നല്ല പഴുത്തത് നോക്കിയിടാം, നല്ല എരിവുള്ള കാന്താരിമുളകാണ്. മോരിനായതുകൊണ്ട് എരിവ് അധികമാകില്ല. എല്ലാ കൂട്ടും ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോയി അരച്ച് കൊണ്ടുവന്ന് മോര് കലക്കാം. ഞാൻ നന്നായിട്ട് മാമ്പൂ അരച്ച് കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങായും ഒന്നുകൂടി പറയാം, തേങ്ങ, മാമ്പൂ, കടുക്, കരിവേപ്പില, പച്ചമുളക്, കാന്താരിമുളകാണ്, ഇതെല്ലാം കൂടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് മോരും കൂട്ടി ഉപ്പും ഇട്ട് പാകത്തിനെടുത്ത ഒരു കപ്പ് കരിവേപ്പില ഇട്ടാൽ മാത്രം മതി.
ഒരു നമ്മളെ പച്ചപ്പുളിശ്ശേരി നമുക്ക് വെച്ച പോലെ തന്നെ ഒരു പച്ച കളറിലേക്ക് തന്നെയാണ് വന്നേക്കണത് അല്ലേ?
അതെ അതെ, അതാ എല്ലാം പച്ച കാന്താരിമുളക്, പിന്നെ മാമ്പൂ പച്ച ആയതുകൊണ്ട്.
കറി കറിവേപ്പില അല്ലേ? അതിന്റെ ഒരു കളർ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ?
ഇനി നമുക്ക് ഈ മോരും ഈ ഉപ്പിട്ട് എല്ലാം കൂടെ ഇളക്കി എടുത്ത് വെക്കാം.
നമ്മൾ മോരിൻ്റെ അളവ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നെ നമുക്ക് തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലേ?
തൈരിലും ആകാം ഇത്, മോരിലും ആകാം തൈരിലും ആകാം. ചിലർക്ക് പടുപട ഇരുന്നാൽ മതി, വെള്ളം കുറച്ച്. ഇത് പാകാം.
നമ്മളാ കാന്താരി മുളകിൻ്റെ ഒക്കെ ഒരു ആ സ്മെല്ല് അല്ലേ നല്ലപോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടുണ്ട്, എല്ലാം ഉണ്ട്. പച്ചക്കടുകിൻ്റെ സ്മെല്ലാണ് കൂടുതൽ.
ആ പച്ചക്കടക്കിൻ്റെ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നല്ലോ അല്ലേ?
ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പിഞ്ഞ് ചേർക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇതെല്ലാം അരച്ച് കലക്കി ഉപ്പൊക്കെ ചേർത്ത് നല്ല പാകത്തിനാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ഒരു കതിർപ്പ് കരിവേപ്പില കൂടെ അങ്ങോട്ടിടാം.
ചേർത്ത് കൊടുക്കാം അല്ലേ?
അതും കൂടി ഇത് കിടക്കുമ്പോൾ ടേസ്റ്റ് വരും.
അപ്പൊ നമ്മളങ്ങനെ ഫൈനലായിട്ടുണ്ടല്ലേ മേ?
ഫൈനലായിട്ടുണ്ട്. ഇനി ചെന്ന് ചോറെടുത്തൊന്ന് ടേസ്റ്റ് നോക്കാം.
ചോറെടുത്ത് നോക്കാനുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഇപ്പൊ തന്നെ വന്നു തുടങ്ങി. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഉടനെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചോറും മോരുമാണ്, ശകലം ഉപ്പുമാങ്ങ ചമ്മന്തിയാണ്
ഉപ്പുമാങ്ങ സ്പെഷ്യലായിട്ട് അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ് ഉപ്പുമാങ്ങ, ഉപ്പുമാങ്ങ ചമ്മന്തിയാണ്.
എൻ്റെ സ്പെഷ്യൽ ഉപ്പുമാങ്ങ ചമ്മന്തി.
അപ്പൊ എൻ്റെ recipe നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഇത് മാമ്പൂവിൻ്റെ സ്വാദ് കൂടെ നോക്കണ്ട, അറിയാം നമുക്കിപ്പോൾ ടേസ്റ്റ് അറിയാം.
ഉം ഉം ഓക്കെ, മതി. അപ്പോൾ ദേ നമ്മളിത് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ നല്ലപോലെ ഇതിങ്ങനെ ഇളക്കിയെടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നല്ല കിട്ടിയ സ്മെല്ലാട്ടോ തന്നെ. അപ്പൊ എന്തായാലും ഇതിന് ടേസ്റ്റ് ഉണ്ടാവുന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. ഓ, നല്ല കാന്താരി മുളകും ആ മോരും ആ അതും കൂടെ വരുന്നില്ല കിട്ടില്ല ടേസ്റ്റ് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു രക്ഷയില്ല, പൊളിച്ചു. നമ്മൾ പച്ചമോരിനകത്തേക്ക് കാന്താരി മുളക് കഴിച്ചിട്ട് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ടേസ്റ്റില്ല. ആ കൂടെ നമ്മുടെ മാമ്പൂവിൻ്റെ ഇതും കൂടെ വരുമ്പോഴത്തേക്കും ആ മാവിൻ്റെ കടുകും കൂടെ വരുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ.
കടുക് കടുക് കടുകിൻ്റെ
ഇതിപ്പോൾ നമ്മൾ ഇത്രയും ചോറുണ്ടല്ലോ, ഇതിൽ കൂടുതൽ ഞാൻ ചോറുണ്ണും. അപ്പോൾ നിങ്ങളായാലും തീർച്ചയായിട്ടും ഉണ്ണും. അപ്പം എന്തായാലും നമ്മൾ ഇങ്ങനെ ഒരു വിഭവം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. അത് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റൂല്ലേ? വളരെ സിമ്പിളാണ്. ഒരു പത്ത് മിനിറ്റ് കാര്യം മാത്രമേ നമ്മൾ മിക്സിയിൽ ഒന്ന് അടി എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണ കാര്യമുള്ളൂ അല്ലേ?
ഇത് ഇതുപോലെ തന്നെ കണ്ണിമാങ്ങ വിരിഞ്ഞു തുടങ്ങുമ്പോൾ ആ കണ്ണിമാങ്ങ പെറുക്കിയെടുത്ത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം.
ആ ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റൂ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു പോകാം. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന കാര്യം ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളോട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ അത് വേണ്ട കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തതിലൂടെ ഞാൻ ഈ ചോറും കഴിച്ച് കഴിക്കാൻ വേണ്ടി തീർക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.